അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വീഡിയോ ഇടുന്നില്ല വിചാരിച്ചതാണ്. പിന്നെ ഹലോ ഗൈസ്, ഇതൊന്നും പറയാനൊന്നും വയ്യ. അവരെന്തായാലും ഒരു ഭയങ്കര ഒരു സങ്കടമായിട്ടുള്ളൊരു വീഡിയോ ആണെന്ന്. ഞങ്ങൾ ഞങ്ങളെ കുട്ടികളെ പോലെ നോക്കുന്നതാണ്. ഇതാ കണ്ടില്ലേ, ഫുള്ള് ചത്ത് കിടക്കുകയാണ്. ഇതാരാണ് ചെയ്തതെന്നുള്ളത് ഞമ്മക്കറിയില്ല. ഇത്രക്കൊക്കെ ശത്രുക്കളുണ്ടോ എനിക്ക് എന്നുള്ളത് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായി. കാരണം ഒരു ഇതാണ് ഒരു കൂട്, കൂടിനൊരു കുഴപ്പമില്ല. ഇതാ വേറൊരു കൂട്, ഇതിനൊരു കുഴപ്പമില്ല. ഈ രണ്ട് കൂട്ടിലാണ് ഈ കോഴികളുണ്ടായിരുന്നത്. ഈ രണ്ട് ഈ നടുവിൽ അടഞ്ഞു കിടക്കുന്ന കൂട്ടിലൊരു ചെറിയൊരു കുട്ടി ഉണ്ടായിരുന്നു. പക്ഷെ ആ കുട്ടിനെ ഇവരാരും കണ്ടിട്ടില്ല തോന്നുന്നു. ആ കുട്ടിക്കൊരു കുഴപ്പമില്ല. ഇരുപത്തിയാറ് ഇരുപത്തിനാല് കോഴി ഇരുപത്താറെണ്ണം ഉണ്ടായിരുന്നു. അതിൽ ഇരുപത്തിനാലെണ്ണത്തിനെയും കൊന്നിട്ടിട്ടുണ്ട്. ഫുൾ ഒരു മേത്തൊരു ബ്ലഡോ അല്ലെങ്കിൽ ഒരു മറ്റേ ഒരു മുറിപ്പാടോ അല്ലെങ്കിൽ ഇതാ ഒരു ചിറകോ അല്ലെങ്കിൽ വലിച്ചതോ ഒരു കൂട് കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഒരു കൂടിനൊന്നും അതായത് അങ്ങനത്തെ ഒരു കുറ്റികളാണ് അതിനില്ല. മരത്തിൻ്റെ ഈ രണ്ട് കുറ്റികളുണ്ട്. ഈ കുറ്റികളൊന്നും ഒരു കംപ്ലൈൻറ്റ്, മുറ്റത്ത് ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഒരു പ്രശ്നങ്ങളോ ഒരു മറ്റേ പിടിയും വലിയേറ്റതോ ഇനിയിപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിലും ഒരു കൂട്ടിലൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ, രണ്ട് കൂട്ടിലും ഉണ്ടാവുമോ? ഈ ഫുള്ള് കോഴികളെ ഒരു മൃഗങ്ങൾ വന്നിട്ട് കൊല്ലുമോ? ഇല്ലല്ലോ. വിഷം കൊടുത്ത് കൊന്നതാണെങ്കിൽ കൂട്ടിന്ന് പുറത്തേക്ക് ഈ കുട്ടി കോഴികൾ ഇറങ്ങൂലല്ലോ. ഇനി നായ്ക്കളെന്തെങ്കിലും കടിച്ചാൽ ഒന്നിനെ രണ്ടിനെ കടിച്ച് കൊണ്ടുപോവല്ലേ ചെയ്യുള്ളൂ. ഫുള്ളെണ്ണത്തിനെയും ഒരു മേത്തൊരു ഒരു ബ്ലഡോ കാര്യങ്ങളോ മുറിവോ ഒന്നും കാണാനില്ല. ഒക്കെ ഇനി കഴുത്ത് പിടിച്ച് പൊട്ടിച്ചിടുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ആരാണ് ഈ ചെയ്തത് എന്നുള്ളത് എനിക്കറിയില്ല. ആ തലക്കെ അതവിടെ ആ കോഴി ചെറിയ വൈറ്റ് ആ വൈറ്റ് കുട്ടികളിൽ ആ വൈറ്റ് കളറ് കുട്ടികളിൽ ഒരു മൂന്നെണ്ണത്തിനെ കിട്ടിയിട്ടില്ല. അതിലിനി വല്ല കാക്കേ അങ്ങനെ പൂച്ചകൾ എന്തെങ്കിലും എടുത്തു പോയ ചെറിയ കുട്ടിയല്ലേ. മറ്റേതൊക്കെ ഇതൊക്കെ മുട്ടടാനായ ഒക്കെ മുട്ടടാനായതാ. അപ്പം ആരാണ് ഇമ്മാതിരി ഇതെന്ന് ഒന്ന് ഇതിട്ടാളെ. ഇനി നിച്ചൂസ് വന്നിട്ട് എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. ഓനെങ്ങനെ ഉൾക്കൊള്ളും എന്നുള്ളത് പോലും എനിക്ക് പറയാനറിയില്ല. കാരണം എന്താ വെച്ചാൽ കുട്ടികളെ നോക്കണ പോലെ ഞങ്ങൾ നോക്കണതാണ് ഇതിട്ടാളൊക്കെ. അങ്ങനെ എങ്ങനെ നോക്കാന്ന് എനിക്ക് പറയാനറിയില്ല. നിച്ചൂസിനൊക്കെ എന്ന് പറഞ്ഞാൽ സ്കൂൾക്ക് പോകുമ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ടാണോ അത് കാണാതിരുന്നത്. കണ്ടിക്കാണെങ്കിൽ ഇന്ന് സ്കൂളൊന്നും പോയിട്ടുണ്ടാവില്ല. കാരണം രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ നേരെ വരിക, അടുക്കളൻ്റെ വാതിൽ തുറന്ന് കോഴിക്കുട്ടികളെ നോക്കട്ടെ എന്നാ പറയാം. ഇന്ന് പിന്നെ വെള്ളിയാഴ്ചയാണ്, ഏഴേ മുക്കാലിന് അവന് പോകണം. അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് നേരത്തെ പോയി. ആ കോഴിക്കുട്ടികളെ നോക്കാനൊന്നും ടൈം കിട്ടിയിട്ടില്ല. വേണീറ്റ് മാറ്റി പോയതാണ്. അതുകൊണ്ട് ഇന്ന് ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല. ഓൻ പോയിട്ടാണ് ഞാൻ അടുക്കള വാതിൽ തുറക്കണേ. ആ രാവിലെ തന്നെ തുറന്നപ്പോൾ മുറ്റത്ത് കൂടി ഫുള്ള് ചത്ത് കിടക്കുകയാണ്. ഒരു മൃഗങ്ങൾ കടിച്ചിട്ടാണെങ്കിൽ മുറി ഉണ്ടാവില്ലേ മേത്ത്, അല്ലെങ്കിൽ ഒരു കൊണ്ടുപോകില്ല. അതൊന്നും സംഭവിച്ചിട്ടില്ല.
എന്തായാലും ഇത്രത്തോളം ശത്രുക്കളുണ്ട് ഞമ്മക്ക് എന്നുള്ളത് അറിയില്ലായിരുന്നു. അത് നമ്മളെ ഇവിടുന്ന് ഇപ്പോൾ വേറെ എവിടുന്നേലും വന്നിട്ടൊന്നും ചെയ്യൂലല്ലോ ഇവിടെ. കാരണം നമ്മളെ കോഴിക്കൂട് എവിടെയെന്നോ എന്താന്നോ കോഴികളുണ്ടെന്നോ ഒന്നും ഇപ്പം ആർക്കും അറിയില്ലല്ലോ. അത് അറിയുന്ന ഒരാളല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തേ. ഇങ്ങനെയൊക്കെ ഈ ഇരുപത്തിനാല് എണ്ണത്തിൻ്റെയൊക്കെ കഴുത്ത് പിടിച്ച് പൊട്ടിക്കാൻ മാത്രം ആ ഒരു മനസ്സിൻ്റെ ഒരു കട്ടിയുണ്ടല്ലോ, അതാർക്കാണ് എന്നുള്ളത് അറിയില്ല. എന്താണെങ്കിലും ഒരു വെള്ളിയാഴ്ച ജുമയുടെ നേരം ഞാൻ ഇരുന്ന് പറയണേ. എന്താണെങ്കിലും അവർ അത് ഓരോരോ പടച്ചോനുമായിട്ട് ആയിക്കോളും. അല്ലാതെ എന്താ നമ്മൾ പറയാ, ഒന്നും പറയല്ല. പക്ഷെ ഭയങ്കര സങ്കടം അതിൻ്റെ നിച്ചൂസ് വരുമ്പോൾ എന്ത് ഞാൻ അവനോട് പറയുന്നുള്ളത് എനിക്കറിയില്ല. എനിക്ക് കുഴിച്ചിടാനൂടിയും പോകാൻ പറ്റാത്തൊരു ഭയങ്കര ഒരു സങ്കടമായി. എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ, ഒന്നും കൂടുതലൊന്നും പറയല്ല. അസ്സലാമു അലൈക്കും.